എല്ലാവരും കൂടെ ഒരു ഫാമിലി ആയിട്ട് ഒരാളെ പുറത്തേക്ക് ഒരു വീടിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് എടുക്കുന്ന പടം.
എടാ ഫ- ഞാൻ പറഞ്ഞുതരാം. മറ്റേ ഓ ഒരു ഇങ്ങനെ മറ്റൊരു ഒരു ആ ആ സാധനമാണോ?
ആ ആ ആ അത് ഏതാ അത്?
ആ നില്ലേ, എനിക്ക് മനസ്സിലായി. മറ്റേ ഒരു സൈക്കോ പടമാണത്.
ഓ ആ അതന്നെ.
ഓ സൈക്കോയോ?
ഏതായിരുന്നു അത്?
ഏ, അല്ല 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 അല്ല, എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി, പടം മനസ്സിലായി.
അല്ലല്ല,
അയ്യോ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും അംനീഷ്യാണ്. നില്ലേ. ഓ, കൊറിയൻ ഏ, സൈക്കോ പടം, സൈക്കോ.
ഭയങ്കര ഹിറ്റ് പടം.
എനിക്ക് മനസ്സിലായടാ, സൈക്കോ ത്രില്ലർ മൂവി. അത് അടിക്കുമ്പോൾ തന്നെ വരും. ഓൾഡ് ബോയ് അല്ല, ലേറ്റസ്റ്റ് എന്നൂടെ അടിക്കാം കേടാ.
ആ ഓൾഡ് ഉണ്ട്.
ഓൾഡ് ബോയ് കണ്ടിട്ടുണ്ടോ?
അതല്ല, ഇത് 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 ഇത്
ഫോളോയിങ് ഇതൊന്നും അല്ല. എവിടെ? അയ്യോ, കണ്ണിൽ ബ്ലാക്ക് ഇട്ടിട്ട് അതിന്റെ പ്ലോട്ട് എനിക്ക് പറഞ്ഞു, ഞാൻ പറഞ്ഞുതരാം വേണമെങ്കിൽ.
എല്ലാവരും ഇങ്ങനെ കണ്ണിൽ ബ്ലാക്ക്
മറ്റേ ഏഹ്, ഒരു വീട്ടില് ഒരു കോ- കോടീശ്വരനായ ആള്.
ആള് അങ്ങോട്ടേക്ക് ഈ പാവപ്പെട്ട ഫാമിലി പോകുന്നു, ഫ്ലഡ് ഒക്കെ വന്നിട്ട്.
അപ്പൊ പ- പ്ല- അതെ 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 അതെ.
ആ അത് ഏതായിരുന്നടാ?
അയ്യോ, Parasite!
Parasite!
Yes! Yes!
അടിച്ചാളെ പൊളി.
ഓ, ഞങ്ങളുടെ അംനീഷ്യ അവൻ ക്യൂർ ചെയ്തിരിക്കുന്നു സുഹൃത്തുക്കളെ.
ഓ ഒരു സമാധാനം.
ഓ
ഇപ്പൊ കമന്റ് വരും, ഈ പടാണോടാ നിനക്ക് പേര് പറയാൻ പറ്റാത്തതൊക്കെ.
അല്ല, കമന്റ് വരാൻ പോണതാണ്. രണ്ട് കിഴങ്ങുകളും കൂടെ ഇരുന്നിട്ട് എന്തൊരു കാണിക്കണേ.
ഒരുത്തൻ സിനിമ നടനും ഒരുത്തൻ
ഒരുത്തൻ അവരാധ ഛെ, അവതാരകനും.
രണ്ടിനും എന്തറിയാന്നൊക്കെ. Sorry guys, sorry sorry, just memory problem.
Sorry sorry case, sorry. ഓ, അതിനുണ്ട് ഒരു പ- ഒരു പ്ലാറ്റ്ഫോം എന്ന ഒരു സാധനം താഴോട്ട് പോകുന്ന ഒരു പടം നീ കണ്ടിട്ടുണ്ടോടാ?
പ്ലാറ്റ്ഫോം.
ആ, അത് തന്നെ, അത് കണ്ടിട്ടുണ്ടോ?
ആ പിന്നെ
അയ്യോ, എന്തൊരു പടമാണ് ഇതൊക്കെ, എങ്ങനെയാടാ ചിന്തിച്ചെടുത്ത് ചെയ്യുന്നവര്?
എന്ത് പടമല്ലേ പ്ലാറ്റ്ഫോം കിട്ടില്ല പടമായിരുന്നു. പ്ലാറ്റ്ഫോം എന്നാ പടത്തിന്റെ പേര്.
ആ, പ്ലാറ്റ്ഫോം എന്നാണ് പടത്തിന്റെ പേര്. അ- അത് കണ്ടിട്ടില്ലെങ്കിൽ അത് ആരെങ്കിലും കാണണം കേട്ടോ.
ഉം. ആ അടിപൊളി പടം.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ <clears throat> ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്, ഒരു ജയിൽ പോലത്തെ ഒരു സെറ്റപ്പാണ്.
ഉം.
അപ്പോൾ ഓരോരോ പ്ലാറ്റ്ഫോം താഴോട്ട് പോകും തോറും ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്തെന്ന് പറഞ്ഞ് അങ്ങ് കുറെ താഴോട്ട് പോയിക്കൊണ്ടിരിക്കും.
പല നിലവാരത്തിലുള്ള ആൾക്കാർ
ഒരു പ്ലാറ്റ്ഫോം അതിൻ്റെ താഴോട്ട് പോകും. അപ്പോൾ ഇത് പ്രിസണാണ് ഓരോന്നും. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിറച്ചും ഫുഡാണ്. അപ്പോൾ ഓരോ പ്ലാറ്റ്ഫോമിലുള്ളവർക്കും എത്ര വേണമെന്ന് വെച്ചാൽ കഴിക്കാം.
കഴിക്കാം.
അപ്പോൾ ഈ മേളിലുള്ളവർ എന്തെങ്കിലും മിച്ചം വെച്ചാലേ താഴോട്ടുള്ളവർക്ക് കിട്ടുള്ളൂ. പക്ഷേ ഓരോ മാസം കൂടുന്തോറും ഇതിനകത്ത് കിടക്കുന്ന ആൾക്കാർ താഴെ മേളിലുമായിട്ട് വന്നുകൊണ്ടിരിക്കും.
ഓ അങ്ങനെയുണ്ടല്ലേ, ഞാൻ അത് മറന്നുപോയി.
ആ, അങ്ങനെയുണ്ട്.
ആ
അങ്ങനെ താഴെ മേളിലോട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ താഴെ കിടക്കുന്ന ഒരാൾക്ക് ഫുഡ് കിട്ടാതെ കിടക്കുകയാണെങ്കിൽ മേളിൽ വരുമ്പോഴത്തേക്കും ആക്രാന്തം മൂത്ത് മൊത്തം തിന്നിട്ട് താഴോട്ടൊന്നും കൊടുത്തു വിടൂല. അങ്ങനെ താഴോട്ട് പോകുന്തോറും ആ ഫുഡ് കിട്ടാതെ വരുന്നതും അപ്പോൾ ഇവരുടെ ഇവരുടെ സൈക്കോളജിക്കൽ എഫക്റ്റുമാണ് ഈ പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞ പടത്തിനകത്ത്.
പടം
എടാ, ഞാൻ ആലോചിക്കണത് എടാ, ഇതിൻ്റെ ഒരു ഒരു സോഷ്യൽ സ്ട്രക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹമാണ് അങ്ങനെ റെപ്രസെൻറ്റ് ചെയ്തേക്കുന്നത്. കാരണം ഏറ്റവും ടോപ്പിലുള്ളവർക്ക് പൈസ ഉണ്ട്, അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാം. എന്നിട്ട് അവരുടെ താഴോട്ട് വരുന്തോറും ആൾക്കാർക്ക് ഫെസിലിറ്റീസും ഇതൊക്കെ. അപ്പോൾ ഓരോരുത്തരുടെ നീഡ് വ്യത്യാസമാണ്.
മാറും.
അപ്പോൾ എടാ, ഇതൊക്കെ സിനിമയാക്കി എഴുതിയ അവൻ്റെ ഒരു തല,
തല സമ്മതിക്കണല്ലേ.
ഊഫ്,
ഭയങ്കര.
അയ്യോ, നമ്മുടെ മലയാളം മോശമൊന്നുമല്ല കേട്ടോ. ഈ ഇടയ്ക്ക് നമ്മള് പ- മറ്റേ വളരെ കുറച്ച് സമയം കൊണ്ട് സ്ക്രിപ്റ്റ് എഴുതി തീർത്താണെന്ന് ഞാൻ കേട്ടു, മറ്റേ കിഷ്കിന്ധ കാണ്ഡം.
ആ ഓ അടിപൊളി അടിപൊളി പടം.
ഓ, എന്ത് കിടിലൻ പടമായിരുന്നത്.
ഭാഗ്യവശാൽ അടുത്ത കിഷ്കിന്ധാ കാണ്ഡത്തിന്റെ ഡയറക്ടറിന്റെ അടുത്ത പടം ഞാനാണ് ചെയ്യുന്നത്. അപ്പം അത് Thank you.
കൺഗ്രാറ്റുലേഷൻസ്. അയ്യോ, അടിപൊളി. അത് നല്ല രീതിയിലുള്ള, അത് beautifully well edited, well made movie ആയിരുന്നു, വെൽ ആക്റ്റഡ് മൂവി ആയിരുന്നു അത് കിഷ്കിന്ധ കാണ്ഡം.
അടിപൊളിയായിരുന്നു,
കാരണം ഇങ്ങനെ തുടങ്ങും എടാ, എന്നിട്ട് ഇങ്ങനെ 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 പോയി ലാസ്റ്റ് ഒരു പേ ഓഫ് ഉണ്ട്, നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ.
അടിപൊളി. ബാഹുലേട്ടൻ നന്നായിട്ട് എഴുതും, നല്ല റൈറ്റിംഗ് ആണ് പുള്ളിയുടെ.
ആ അതെ അതെ.
ആ,
ഓ, അപ്പം കൊറിയൻ പടം മാത്രമല്ല, നമ്മളെവിടെയും ഉണ്ട്.
ഉണ്ട്.